أنت نور الله فجرا، جئت بعد العسر يسرا، ربنا أعلاك قدرا، يا إمام الأنبياء، يا حبيبي يا محمد، يا
Hello guys, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ ഇവിടെ തുടങ്ങുകയാണ് ഇന്ന് മുതൽക്ക് ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ പരിശുദ്ധ റമദാനിൻ്റെ ഒരു റമദാൻ കരീം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോ നമുക്ക് തുടങ്ങുകയാണ്. നമ്മൾ റമദാനിൻ്റെ സ്പെഷ്യലായിട്ടുള്ള കഴിഞ്ഞ കൊല്ലത്തതുപോലെ തന്നെ റമദാനിൻ്റെ ഓരോ ദിവസത്തെയും എല്ലാ ദിവസത്തെയും ഇടാൻ മാക്സിമം നമ്മൾ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും അകമറിഞ്ഞ് അക്കമഴിഞ്ഞ് സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇപ്പോൾ സമയം നമ്മൾ അത്താഴത്തിന് എണീച്ച സമയമാണ്, നാലര മണിയായിട്ടുണ്ട് സമയം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടാണ് നമ്മളത് എടുക്കുന്നത്. ആക്ച്വലി ആ ഒരു ഫ്ലോ അങ്ങനെ ഉണ്ടായിരുന്നില്ലല്ലോ നമുക്ക്. ആ കഴിഞ്ഞ കൊല്ലം എന്ന് പറയുമ്പോൾ നമ്മൾ നോ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു നോമ്പും തുടങ്ങിയതും. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നില്ല, ഇനി മുതൽക്ക് ഇടണം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജിലൂടെ കാണുന്നവരെല്ലാം ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പരിശുദ്ധ റമദാനിൻ്റെ ഈ ഈ ഒരു സമയത്ത് നമുക്ക് എല്ലാവിധ പുണ്യങ്ങളും കിട്ടട്ടെ എന്നുകൂടി ഞാൻ ആശംസിച്ചുകൊണ്ട് നമ്മുടെ വീഡിയോയിലേക്ക്, ഇന്നത്തെ ഡേ my life വീഡിയോയിലേക്ക് നമ്മൾ കിടക്കുകയാണ്. ക്യാമറമാൻ നബീലിനൊപ്പമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിന്ന് ഇന്നത്തെ വിശേഷങ്ങൾ നോമ്പ് തുറക്കുന്നത് വരെ തൊട്ട് തറാവി വരെയുള്ള വിശേഷങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. എല്ലാവരും മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വളരെ സങ്കടമുള്ളൊരു സമയമാണ് ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ തലമുറ കുട്ടികൾ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾ കൊണ്ട് ജീവൻ വരെ എടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ പരിശുദ്ധ റമദാനിൻ്റെ ഒരു പുണ്യം കൊണ്ട് നല്ല മനസ്സ് തോന്നിപ്പിച്ച് നല്ല രീതിയിൽ ഒത്തൊരുമയോട് സ്നേഹത്തോടു കൂടി പോകാൻ കുട്ടികൾക്കും സാധിക്കട്ടെ. അതുപോലെ ലഹരിൻ്റെ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്ന ലഹരി പദാ പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർക്കും ഈ മനസ്സത്തോടു കൂടി അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കാൻ സാധിക്കട്ടെ. ലോകം, കേരളം നന്മയിലേക്കും അതുപോലെ തന്നെ പരസ്പരം സ്നേഹിക്കുന്നതിലേക്കും എത്തിച്ചേരട്ടെ എന്ന് ഈ പരിശുദ്ധ റമദാനിൽ എല്ലാവർക്കും ഞാൻ എല്ലാവിധ പ്രാർത്ഥനയോടും കൂടി നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങുകയാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനി ഞങ്ങൾ നേരെ സുബഹി നിസ്കരിച്ചിട്ട് കുറച്ച് കിടന്നുറങ്ങും. അപ്പോൾ ചിലപ്പോൾ സുബഹി നിസ്കരിക്കാൻ കാണിക്കാൻ പോ പൊളി പോണ കാണിക്കും, അല്ലച്ചെങ്കിൽ നമ്മൾ ഉച്ചയ്ക്ക് നീച്ചിട്ടുള്ള ബാക്കി വിശേഷങ്ങളായിരിക്കും കാണിക്കാം. അപ്പോൾ നമുക്കിന്ന് അങ്ങനെ പോവാം. ഒരിക്കൽ കൂടി റമദാൻ കരീം ആശംസിച്ചുകൊണ്ട് hashim vlogിൻ്റെ പുതിയ ഒരു ഈ റമദാൻ എപ്പിസോഡിലേക്ക്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ റമദാൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പം എന്നാ പോന്നോളി.
ഗൈസ്, ഒരാൾ ഇവിടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. നോമ്പ് അത്താഴത്തിന് വിളിക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷെ നല്ല ഉറക്കത്തിലാണ്. മറ്റാൾ നബീൽ നീച്ചിട്ടുണ്ട്, നെച്ചു നീച്ചിട്ടില്ല. നെച്ചോ ഒരു രക്ഷയില്ല, ആന കുത്തി എണീക്കൂല, നല്ല പുതച്ചു മൂടി കിടക്കണം. അപ്പോൾ ഗൈസ്, അപ്പോൾ സമയം പന്ത്രണ്ടര മണിയായി. ലോഹർ ബാങ്ക് കൊടുത്തിട്ട് ഇന്നത്തെ ഫസ്റ്റ് നോമ്പാണ്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പമൊന്നുമില്ല. കാരണം ഇത്ര നേരം കിടന്നുറക്കരുത് ഗൈസ്. പിന്നെ സൺഡേ അല്ലെന്ന് ഷോപ്പൊന്നുമില്ല. അപ്പോൾ നമ്മൾ നേരെ ഇനി പള്ളിയിലേക്ക് പോവാണ്. പള്ളിയിൽ പോയി ലോഹർ നിസ്കരിച്ച് വന്നിട്ട് കുറച്ച് കാര്യങ്ങളും സാധനങ്ങൾ എന്തെങ്കിലും കുറച്ച് വേണം, അത് മേടിക്കാൻ വേണ്ടി പോകണം. ഒന്നുമില്ല, കുറച്ച് ഫ്രൂട്ട്സുകൾ ബസ്. പിന്നെ ഇനി കടയിൽ തുറന്നാൽ കടയിൽ നിന്ന് കൊണ്ടുവരുമല്ലോ, വീട്ടിലധികം ഉണ്ടാക്കലുണ്ടാവില്ല. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ നേരെ പള്ളിയിലേക്ക് പോവാണ് നെബുവിനും കൂട്ടിയിട്ട്. ഈ അച്ചുവിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോയിക്കാണ് കേട്ടോ. നബിലേ വായ പള്ളിക്ക് പോലെ ഫീഡ് എടുത്തിട്ടാ എനിക്ക് വീഡിയോ എടുത്തരണ കുറച്ച്.
അപ്പോൾ നമ്മൾ നെബു നമ്മുടെ ക്യാമറാമാനായി ഞങ്ങളുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ഞാൻ അച്ഛൻ മുമ്പിൽ നടന്നു പോയി. പള്ളീൻ്റെ അവിടേക്ക് എത്തുമ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അതിനിങ്ങനെ കുളുക്കുളാക്കിയിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അവൻ ആവശ്യമുള്ളതില്ല, കുറേ എഡിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ അവിടെ ഒന്നെടുക്കുന്ന വീഡിയോ അവിടെ തുറന്നു. അപ്പോൾ തിരിച്ച് ഞാൻ അവൻ്റെ ഒന്നെടുക്കുന്ന വീഡിയോ എൻ്റെ അടുത്ത് കൊടുത്ത്. ഇപ്പം പള്ളിയുടെ പണി നടക്കുകയാണ്, അതുകൊണ്ട് സൗകര്യങ്ങളൊക്കെ കുറവാണ്. സെറ്റപ്പായിട്ട് പള്ളി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ പള്ളിയുടെ. മാഷാ അല്ലാഹ്.
അപ്പം ഞങ്ങളങ്ങനെ നിസ്കാരം ലോഹ നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ വേഗം ഫ്രൂട്ട്സ് വാങ്ങാൻ പോയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ നേരം വൈകി കഴിഞ്ഞിട്ട് വെച്ചെങ്കിൽ ക്ഷീണം കൂടാൻ ചാൻസ് ഉള്ളത് കൊണ്ട് നേരെ ഫ്രൂട്ട്സ് കട വെച്ച് പിടിച്ചു. ഫ്രൂട്ട്സ് കട എവിടെ ഇല്ല, നമ്മുടെ ഷോപ്പിൻ്റെ കുറച്ച് അപ്പുറത്ത് തന്നെ ആയിരുന്നു. കുറച്ച് സാധനം എന്തെങ്കിലുമൊക്കെ മേടിക്കാച്ചിട്ടായിരുന്നു. ഫസ്റ്റ് നോമ്പല്ലേ, അപ്പോൾ എന്നാൽ കുറച്ച് സാധനം എന്തെങ്കിലും വാങ്ങിച്ചിട്ട് നെച്ചും വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും നടന്നു പോകുമ്പോൾ ക്യാമറാമാൻ നെബ് തന്നെയാണ്. ഫ്രൂട്ട്സ് കടയിൽ റംസാനായിട്ട് തോന്നുന്നുണ്ട്. ഫ്രൂട്ട്സ് റംസാനെന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ കണ്ട് തീറ്റ മത്സരം എന്നുള്ളൊരു വിചാരമാണ്. നിറയെ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഫ്രൂട്ട്സ് കട നിറഞ്ഞിരിക്കുന്ന ആ സൈഡിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ എക്സ്ട്രാ വന്നിട്ടുണ്ട് കടകൾ. ഇത് നമ്മൾ സ്ഥിരം കടയ്ക്ക് വാങ്ങുന്നൊരു ഷോപ്പാണ് വേവി. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി, കുറച്ച് സാധനങ്ങൾ മേടിച്ച് കുറച്ച് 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 മേടിച്ചു. നല്ല റേറ്റാണ് ഇപ്പോൾ എല്ലാത്തിനും. പിന്നെ ഞങ്ങൾ അങ്ങനെ ഒന്ന് തിരിച്ചു പോയി. അസാധ്യ ചൂടാണ് കേട്ടോ, വെയിൽ. ചെക്കന്മാരോട് വരണ്ടെന്നിട്ട് കേട്ടില്ല. അങ്ങനെ നെസുവിനും ഞാനും കുറച്ച് കാർ പൊടിച്ച് ക്യാമറമാൻ അവിടെ നിൽക്കുകയാണ്, വിളിക്കേണ്ടി വന്ന അവസാനം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോന്ന്. ഇനി നോമ്പിറക്കുമ്പോൾ കാണാം. അപ്പോൾ ഗൈസ്, അങ്ങനെ നോമ്പ് തുറക്കാനുള്ള സമയം ഏകദേശം ഇവിടെ അടുത്തായിട്ടുണ്ട്. നമുക്കിന്ന് കട്ട്ലേറ്റ്, ഫ്രൂട്ട്സും വെള്ളം, ഇത് തരിക്കഞ്ഞി, പിന്നെ ഈത്തപ്പഴം, ഇത് മുന്തിരി ജ്യൂസാണ് അടിച്ചത്, ശരിയായിട്ടില്ല തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് ആറാൾക്കാരുണ്ടായിരുന്നത്. ഇവിടെ നെസു നെസു കുട്ടികളടക്കട്ടെ, നമ്മുടെ കുട്ടികൾ നെബുവിന് മാത്രമുള്ള നമ്മുടെ വീട്ടിൽ നോമ്പുണ്ടായിരുന്നത്. നമ്മുടെ ഫസ്റ്റ് നമ്മളിത് നോമ്പ് തുറന്നതിന് ശേഷം പിന്നെ നിസ്കാരം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിക്കുള്ളൂ കേട്ടോ.
അപ്പോൾ നോമ്പറക്കാൻ വേണ്ടിയിട്ടുള്ള നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് നോമ്പ് അങ്ങനെ ഭയങ്കരമായിട്ട് ക്ഷീണം എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. ദാഹം ഒരു രക്ഷയില്ല. നോമ്പ് തുറന്നിട്ട് തലവേദനയായിട്ട് ഇത് ഞാനിപ്പോൾ അറബി നമസ്കാരം കഴിഞ്ഞ ശേഷമാണ് വോയിസ് ഓവർ കൊടുക്കുന്നത് ഗൈസ്. അപ്പം അങ്ങനെ നോമ്പ് തുറക്കാനുള്ള ടൈമായി. നോമ്പ് തുറക്കണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഞാൻ പറഞ്ഞല്ലോ ഭയങ്കരമായിട്ട് വയ്യാതെ ഇരിക്കുന്ന ക്ഷീണമായിരുന്നു. നിസ്കാരമൊക്കെ കഴിഞ്ഞു. അങ്ങനെ നേരെ നമ്മൾ പത്തിരിയും ഇത് ബീഫ് ബീഫ് വരട്ടിയതും പത്ത് തേങ്ങ അരച്ച വറുത്തരച്ച കോഴിക്കറി, പിന്നെ നമ്മളെ നൈസ് പത്തിരിയായിരുന്നു നമുക്ക് ഇന്ന് നോമ്പ് തുറക്കാനുണ്ടായിരുന്നത്. തേങ്ങാപ്പാൽ ഉണ്ടാക്കാൻ പറഞ്ഞായിരുന്നു, പക്ഷെ അവരുണ്ടാക്കിയിട്ടില്ല. അവർ നാല് പത്തിരി എടുത്തിട്ട് കുറച്ച് ബീഫ് കറിയും കുറച്ച് ബീഫ് നെയ്യ് സോറി ചിക്കൻ്റെ കറി അങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് ഒരു പെട അങ്ങോട്ട് പടച്ചു. കഴിക്കാനൊന്നും വല്ലാണ്ട് പറ്റിയിട്ടില്ല. ഇനിയൊന്ന് ഇതൊക്കെ കഴിഞ്ഞിട്ടൊന്ന് വിശപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കഞ്ഞി ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ജീരക കഞ്ഞി കുറച്ചുണ്ടായിരുന്നു. അതും ഒരു ബൗളിൽ കുറച്ചെടുത്തിട്ട് അതും പിന്നെ കുറച്ച് അച്ചാർ എടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നല്ല മാങ്ങ അച്ചാറും ജീരക കഞ്ഞിയും പാടെ അങ്ങോട്ട് കുടിച്ചു, സെറ്റായി. അതാ നല്ല അടിപൊളി. ഇത് റൈഹാനത്തിട്ട മാങ്ങ അച്ചാറാണ്. മാങ്ങയുടെ അച്ചാറിൻ്റെ ബിസിനസ് ഞങ്ങൾ തുടങ്ങുന്നുണ്ട് ഗൈസ്. വേണ്ടവരൊക്കെ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, പാഴ്സലായിട്ട് നമ്മൾ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ജീരക കഞ്ഞിയൊക്കെ കുടിച്ച് പിന്നെ അങ്ങനെ പിന്നെ കുറച്ച് നേരമൊക്കെ റെസ്റ്റ് എടുത്തിട്ട് വീണ്ടും ഇരിക്കണ സമയത്തുണ്ട് നല്ല ഉപ്പിലിട്ട നെല്ലിക്ക ഉണ്ട് റയ്യാനത്തിട്ട ചിക്കൻ നോമ്പാകുമ്പോൾ തിന്നാന്ന് മറ്റിട്ട ചിക്കാണ്. അതിനൊരു ഉപ്പിലിട്ട മാങ്ങ അങ്ങോട്ട് എടുത്ത് തിന്ന് യാ അന്തസ് രക്ഷയില്ല ഗൈസ്. അപ്പോൾ അതങ്ങനെ തിന്ന് കഴിഞ്ഞ്.
അപ്പോൾ ഗൈസ്, ഒന്നാമത്തെ നോമ്പ് ഇവിടെ തീർന്നിരിക്കുകയാണ്. സമയം ഇപ്പോൾ പതിനൊന്ന് മണിയോട് അടുക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നാണ്ടും വീണ്ടും രണ്ടാമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും നാളെ കണ്ടുമുട്ടാം. ബൈ ആൻഡ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.